Perumbavoor നഗരത്തിൽ പൂർണ്ണ നഗ്നനായി യുവാവിന്റെ ബൈക്ക് അഭ്യാസം. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
എന്തിന്റെ കുഞ്ഞാണോ ഇത്?
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
നൂറുകണക്കിന് ആൾക്കാരുടെ മനസ്സ് നിമിഷ നേരം കൊണ്ട് കീഴടക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു അനുഗ്രഹ.
ഇയാൾ ആകെ ധരിച്ചിരിക്കുന്നത് ഒരു ഷൂസ് മാത്രമാണ്.
തനിക്കൊരു ജെട്ടിട്ടുണ്ടോ?
പോലീസ് ഇതേക്കുറിച്ചൊരു പ്രാഥമിക അന്വേഷണം മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇവർ
പോലീസ് നിഷ്ക്രിയനായ ഈ അവസ്ഥയിൽ ഇവിടെ പട്ടാളം തന്നെ ഇറങ്ങണം.
ഇന്നവർ പിന്നാമ്പറം കാണിച്ചു, നാളെ ഉമ്മറം കാണിച്ചാലോ?
ഏത് സാഹചര്യത്തിലാണ് ഇയാൾ ഇങ്ങനെ പോയത് എന്നുള്ളത് വ്യക്തമല്ല.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്? എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്?
എന്തായാലും നഗ്നയാത്രികനെ കാത്ത് പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമെല്ലാം കാത്തിരിക്കുന്നു എന്നാണ്. എസ്.
അപ്പൊ ഇനി എങ്ങനാ കാര്യങ്ങളൊക്കെ?